മമ്മൂട്ടിയുടെ ഒരു ഫീച്ചർ ഞാൻ വായിച്ചതാണ്. മമ്മൂട്ടി അതിൽ പറയുന്നുണ്ട്, എനിക്ക് പരലോകത്തിൽ വിശ്വാസമില്ല എന്ന്. പിന്നെ എന്തിനാ നിസ്കരിക്കുന്നതെന്ന് ചോദിച്ചു. അത് നമ്മുടെ ശരീരം ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നിസ്കരിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞാണ്. ഇതൊരു ടി വിയിൽ പോലും അദ്ദേഹം അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അല്ലാണ്ട് ചില ആൾക്കാരൊക്കെ പറയും, ഓ അയാൾ എത്ര തിരക്കിലയാൾ സമയമാകുമ്പോൾ നിസ്കരിക്കാൻ പോകുന്നു. ഇതെന്താ ഇപ്പൊ നിസ്കരിക്കാൻ പോയപ്പോൾ വലിയ കാര്യമാണ്? നമ്മളൊക്കെ വിചാരിക്കുന്നതിന് നിസ്കരിക്കാൻ അങ്ങ് എല്ലാം നമ്മൾ നേരെ നമ്മുടെ നിസ്കാരം ശരിയാണോ ഇല്ലയോ എന്നുള്ള ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നിസ്കാരം ശരിയാണോ എന്നുള്ളത്? നമ്മൾ അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടുമ്പോഴല്ലേ ആർക്കൊക്കെ പൈസ കൊടുക്കാനുണ്ട് കിട്ടാനുണ്ട്, അവൻ്റെ കടയിൽ നിന്ന് എടുത്തില്ലല്ലോ, അവൻ്റെ കടയിൽ സാധനം കൊടുത്തില്ലല്ലോ, ആ താക്കോൽ അവിടെ ഇരിക്കുകയാണല്ലോ, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതും ചിന്തിക്കുന്നതും ഓർക്കുന്നതും അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടുമ്പോഴാണ്. പിന്നെ നമ്മുടെ നിസ്കാരം എവിടെ എവിടെ ശരിയാകുന്നു? മഹാന്മാരായ പണ്ഡിതന്മാർ ആയിരത്തോളം നിയമങ്ങൾ, ഷർത്തുകൾ, നിബന്ധനകളാണ് നമ്മുടെ നമസ്കാരത്തിലുള്ളതെന്നാണ് പഠിപ്പിക്കുന്നത്. അതാരെങ്കിലും പാലിക്കുന്നുണ്ടോ? അതൊക്കെ പാലിച്ചിട്ടാണ് നമ്മൾ നമസ്കരിക്കുന്നത്. ഇതിന്റെ അവ്വൽ വഖത്തിലാണോ നമ്മൾ നിസ്കരിക്കുന്നത്? ജമാഅത്തായിട്ടാണോ നിസ്കരിക്കുന്നത്? നിസ്കാരമുണ്ട് നിസ്കാരമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വാഹനം സർവീസ് ചെയ്യാൻ പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ സർവീസ് ചെയ്യണമെങ്കിൽ പതിനായിരത്തിൽ സർവീസ് ചെയ്യണം. പതിനയ്യായിരത്തിൽ കൊണ്ടിട്ട് സർവീസ് ചെയ്തിട്ട് കാര്യമില്ല. ഓരോന്നിനും ഓരോന്നിൻ്റെ സമയമുണ്ട്. ലോഹർ നിസ്കരിക്കാൻ ലോഹറിന്റെ സമയമുണ്ട്. അത് അസറിനോട് ചേർത്ത് നിസ്കരിക്കലല്ല വേണ്ടത്. അപ്പൊ നമസ്കാരത്തിന്റെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്, എല്ലാം പ്രശ്നങ്ങൾ തന്നെയാണ്. നമസ്കാരം എല്ലാം ക്ലിയർ ആണ്, ഇടപാട് ശരിയല്ല, പോയി. നീ എത്ര തഹജ്ജുദ് നിസ്കരിച്ചിട്ടും കാര്യമില്ല, നിന്റെ ഇടപാട് ക്ലിയർ അല്ലയോ? നീ എത്ര തൗബ ചെയ്തിട്ടും കാര്യമില്ല, ഇടപാട് ക്ലിയർ അല്ലയോ? എത്ര ഉംറ ചെയ്തിട്ടും കാര്യമില്ല, ഇടപാട് ക്ലിയർ അല്ലയോ? എത്ര ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല. ഇതൊക്കെ ഹദീസും ഖുർആനും കൊണ്ട് സ്ഥിരപ്പെടുത്തി തരാം. പക്ഷെ നമുക്ക് വലിയ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, വിശ്വാസമൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, ആദ്യം വിശ്വസിക്കുക, അള്ളാഹ് ഉണ്ടെന്നും ആഖിറ ഉണ്ടെന്നും വിശ്വസിക്കുക. അങ്ങനെ ഒരു വിശ്വാസം എന്നെ അപേക്ഷിച്ചിടത്തോളം നമ്മുടെ മുസ്ലിങ്ങൾക്കിടയിൽ ഇല്ല. ചുമ്മാ പേരിന് എൻ്റെ വാപ്പ ഒരു മുസ്ലിമായിരുന്നു, അതുകൊണ്ട് ഞാനും മുസ്ലിമായി. അവരൊക്കെ ജുമാ നിസ്കരിക്കാൻ പോകുന്നു, ഞാനും ജുമാ നിസ്കരിക്കുന്നു. റമദാനെ ഞങ്ങൾ നോമ്പ് പിടിക്കുന്നു, അതുകൊണ്ട് ഞാനും നോമ്പ് പിടിക്കുന്നു. ഇതാണെന്നാ എനിക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൗമല്ലേ, ലഹരിയിൽ കൂടുതൽ നമ്മുടെ കൗമല്ലേ കുടുങ്ങിയിരിക്കുന്നത്. എന്താ ഇവനെ കുറിച്ച് പ്രചോദനം കൊടുക്കാത്തത് കൊണ്ട്? പരിശുദ്ധമായ ഖുർആൻ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ലഹരി നിരോധിച്ചത്. ഒറ്റയടിക്കല്ല, സഡൻ ബ്രേക്ക് അടിക്കിടാൻ പാടില്ല. പതുക്കെ പതുക്കെ ഗിയർ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് വേണം നമ്മൾ ബ്രേക്ക് പിടിക്കാൻ. എങ്കിൽ ബ്രേക്ക് പാഡ് തേയാതെ നിൽക്കും. അല്ലെങ്കിൽ ഒറ്റയടിക്ക് ചവിട്ടാൻ നിന്ന് കഴിഞ്ഞാൽ പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ ബ്രേക്ക് പാഡ് മാറ്റേണ്ടി വരും. പതുക്കെ പതുക്കെ ഗിയർ ഡൗൺ ചെയ്താൽ വളരെ ഉപകാരം. അമ്പതിനായിരം വരെ കിലോമീറ്റർ കിട്ടും ബ്രേക്ക് പാഡ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മൾ കേട്ടത് ബഹുമാനപ്പെട്ട ഇ പി അബൂബക്കർ ഉസ്താദിൻ്റെ ഒരു വിഷമമാണ് നമ്മൾ കേട്ടത്. മമ്മൂട്ടി പറഞ്ഞ കാര്യം, പരലോകത്തിൻ്റെ വിശ്വാസമില്ല എന്ന് മമ്മൂട്ടി പറഞ്ഞു എന്നാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, മമ്മൂട്ടി മാത്രമല്ല, ഇനി കുഞ്ഞാലിക്കുട്ടിയും പറയും, അതുപോലെ ഒരുപാട് കുട്ടികൾ പറയും, മൊയിലാറ് കുട്ടികളും പറയും, ഈ പഠിക്കുന്ന മുത്താലിമ്യങ്ങളില്ലേ. എന്തുകൊണ്ട് ഇവരെ ഈ പഠിക്കുന്ന മുത്താലിമ്യങ്ങളെക്കാൾ സീനിയറുള്ള പഠിച്ച് തഹസീലായി വന്ന മുസ്ലിയാക്കന്മാർ പറയുന്ന ഓരോ കാര്യങ്ങൾ ദീനിനെ ഏത് രീതിയിലാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, പരലോകത്തിൻ്റെ വിജയത്തിൻ്റെ കാര്യം എങ്ങനെയാണ് പറയേണ്ടത്, സ്വർഗത്തിൻ്റെ കാര്യം എങ്ങനെയാണ് പറയേണ്ടത്, മൊത്തം ദീനിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, എല്ലാവരും സ്നേഹിക്കുന്ന രീതിയിൽ, ഇതര സമുദായത്തിൽപ്പെട്ടവർ പോലും ദീനിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതുപോലെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവർ തിരിച്ചു വരുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? നമ്മൾ എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിയാക്കന്മാർ പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? അതുകൊണ്ടാണ് പഠിക്കുന്ന മൊയിലാറ് കുട്ടികൾ പോലും, ഇനിയിപ്പോൾ ഏതെങ്കിലും വേദിയിൽ കുഞ്ഞാലി കുട്ടി പോലും പറയും. എന്തുകൊണ്ട് പറയുമെന്ന് പറഞ്ഞാൽ അതിനെ നിങ്ങൾ കേൾക്കണം, പിന്നെ സംസാരിക്കാം.
വേണം ഏത് തരത്തിൽ വേണം? ഹണീബി വേണോ? കൊണ്ടസ വേണോ? മൈറ്റ് മിസ്ചീഫ് വേണോ? ഡോക്ടർ വേണോ? പവർ ഹോഴ്സ് വേണോ? Contessa, three എക്സ്റം, എയ്റ്റ് പി എം, ഏത് സാധനം വേണം? ഇതെല്ലാം ഇതൊന്നും ഇവിടുത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഈ ചത്ത എലി, പന്നി, ഇതിന്റെയൊക്കെ അംശം എടുത്തിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. പക്ഷെ അവിടുന്ന് അള്ളാഹു തരുന്ന ഇതൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തിന്റെ പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ ചഷകം നിനക്ക് തരാൻ വാഗ്ദാനം ചെയ്തു.
സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. നമ്മൾ പറയില്ലേ സാധാരണ ചൊവ്വാഴ്ച ദിവസം എന്തില്ല, ചൊവ്വാഴ്ച ദിവസം ഏ ചൊകില്ല എന്ന് പറയാറുണ്ട്. എന്നാ സ്വർഗക്കാർക്ക് നല്ല ചൊകുള്ള ദിവസാ ചൊവ്വ. ചൊവ്വാഴ്ചയാണ് മിൻ ഖംറിഹാ. സ്വർഗത്തിലെ കള്ള് കുടിക്കുന്ന ദിവസം അന്നാണ് ചൊവ്വാഴ്ച. കള്ളങ്ങ് കുടിച്ചാൽ സക്കറോ, ഭൂമിയിലെ മത്ത് പോലെയല്ല, അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള മത്ത്.
ബഹുമാനമുള്ളവരെ, സ്വർഗത്തിൻ്റെ വിഷയമാണ് പറയുന്നത്. നമുക്കാണെങ്കിലോ ഒരു ബ്രാൻഡിൻ്റെ വിഷയവും അറിയില്ല. അതുപോലെ ഗുഡ്ക പോലെയുള്ള എന്തെല്ലാം ചവക്കാൻ ഉപയോഗിക്കുന്നുണ്ടല്ലോ യുവാക്കൾ, യുവാക്കളും അല്ലാത്തവരും വലിയവരും എല്ലാം ചുണ്ടിൽ വെക്കുന്നതും നാക്കിൽ വെക്കുന്നതും ചവച്ച് വിഴുങ്ങുന്നതും എല്ലാം ഇതിൻ്റെ ബ്രാൻഡ് പോലും നമുക്കറിയില്ല. സിഗരറ്റിൻ്റെ ബ്രാൻഡ് പോലും നമുക്കറിയില്ല. ഈ മുസ്ലിയാർക്കാണെങ്കിലോ എല്ലാ കള്ളിൻ്റെ ബ്രാൻഡുകളും ഇദ്ദേഹത്തിനറിയാം. ഇതെല്ലാം സ്വർഗത്തിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വർഗത്തിൽ എന്ത് കള്ളിൻ്റെ ഫാക്ടറിയാണോ ഉള്ളത്? അല്പമെങ്കിലും തലച്ചോറ് വേണ്ടേ സഹോദരന്മാരെ? മറ്റൊരുത്തൻ പറയുന്നത് എന്താണ്? മറ്റൊരുത്തൻ പറയുന്നത് ചൊവ്വാഴ്ച മാത്രമാണ് കള്ള് കുടിയെന്നാണ്. സ്വർഗത്തിൽ കള്ള് കുടിക്കുന്നത് ചൊവ്വാഴ്ചയാണ് എന്ന് പറയുന്നു. അതെന്താണ്? ബാർബാർ ഷോപ്പുകാർ ഇവൻ്റെ ഫ്രണ്ടുകളാണോ? ബാർബാർ ഷോപ്പിനാണെങ്കിൽ ചൊവ്വാഴ്ച ലീവ്, അവരുടെ കൂടെ പോയി കുടിക്കുന്നതാണോ? ഇവരെല്ലാം മദ്യം കഴിച്ചതുപോലെ, അതുപോലെ ബാർ ആൻഡ് റെസ്റ്റോറൻറ്റിൽ അകത്ത് പോയി ഇരുന്ന് കുടിച്ച് അവിടുത്തെ എല്ലാം ബ്രാൻഡുകളെ ഫോട്ടോ എടുത്ത് വന്ന പോലെ, അതെല്ലാം പഠിച്ച് വന്ന പോലെയാണ് പറയുന്നത്. ഇത്രയും ഒരു ദീനിനെ ദീനിനെ ജനങ്ങളിൽ നിന്ന് അകറ്റാനും ജനങ്ങളിൽ അവിശ്വസിക്കാനും കാരണമാകുന്ന ഓരോ വിഷയങ്ങളാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് എന്താണ് അത്ഭുതം മമ്മൂട്ടി പറഞ്ഞതിൽ? അതുപോലെ ഇനിയിപ്പോൾ നാളെ മുതൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞാൽ എന്താണ് അത്ഭുതം? ഒരു അത്ഭുതവുമില്ല. ഇനി പഠിക്കുന്ന കുട്ടികളും മുത്താലിമുകൾ പറഞ്ഞത് കൊണ്ടോ ഇവിടെ കിട്ടുന്ന ഈ ദുനിയവിയായ ഈ ലോകത്ത് കിട്ടുന്ന ബ്രാൻഡുകളെല്ലാം ലോ അവിടെ സ്വർഗത്തിലുണ്ടെന്ന് പറയുമ്പോൾ ഏത് കുട്ടിയാണ് പഠിച്ച് അത് പിന്നെ ഏത് രീതിയിലേക്ക് എത്തും? ഇവരുടെ കയ്യിൽ പഠിച്ചാൽ, ഇവരുടെ നിന്ന് നാക്കിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ട് പഠിച്ചാൽ അവസാനം കുറച്ച് കുട്ടികളെങ്കിലും തിരിച്ചു കടിക്കുമെന്ന് പറയുന്നില്ലേ വളർത്തു പട്ടി ചില സമയത്ത്, അതുപോലെ ആയിപ്പോകും ഈ പഠിക്കുന്ന കുട്ടികൾ. ഇതെല്ലാം ദീനിൻ്റെ കാര്യങ്ങളെ ഏത് രീതിയിൽ പറയണം, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ലേ പറയേണ്ടത്. ഇതെല്ലാം പറയുന്നത് വ്യൂസ് നോക്കിക്കൊണ്ടാണ് ഇവർ പറയുന്നത്. ഞാനിത് ഇതുപോലെ പറഞ്ഞാലാണ് അധിക ആളും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ്, അധിക ആളും ശ്രദ്ധിക്കുക. ഇവൻ ഉപയോഗിക്കുന്ന സ്വർഗത്തിനെയാണ്, അള്ളാഹുവിൻ്റെ ദീനിനെയാണ് ഇവൻ യൂട്യൂബിൽ വരുമാനം വരാൻ ഇത് ഉപയോഗിക്കുന്നത്. യൂട്യൂബിൽ വരുമാനം വരാൻ സ്വർഗത്തിൽ കള്ളുണ്ടെന്ന് പറഞ്ഞ്, സ്വർഗത്തിൽ ഇത്ര ഇത്ര ബ്രാൻഡുകളുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങൾ ഇതിനെ ശ്രദ്ധിക്കട്ടെ, ഒരുപാട് ആൾക്കാർ കാണട്ടെ എന്ന് പറഞ്ഞ് അതിൻ്റെ വരുമാനത്തിനെ കൊതിച്ച് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ. അതിന് മുതിർന്നവരോ വലിയ വലിയ പണ്ഡിതന്മാരോ സുന്നത്ത് ജമാഅത്ത് എന്ന് വീമ്പിളക്കാൻ പഠിച്ചതല്ലാതെ ഈ സുന്നത്ത് ജമാഅത്തിലുള്ളവർ പറയുന്നത് എന്താണ്, എന്ത് പൊട്ടത്തരമാണ്, എന്തോ ഒരു ആഭാസമാണ് പറയുന്നത് എന്ന് പോലും കേട്ടെങ്കിലും അതിനെ തിരിച്ചവർക്ക് മറുപടി കൊടുക്കാതെ, അതല്ലെങ്കിൽ അവരെ അടക്കിയിരുത്താതെ ഇവർ നല്ല രാജാക്കന്മാരെ പോലെ വാഴുന്നു. ഇവർ ദീനിനെ ഏത് രീതിയിലാണ് എവിടത്തേക്കാണ് കൊണ്ടുപോകുന്നത്? ഇതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഒരു സിനിമാ നടനായ മമ്മൂട്ടിയെ ഇദ്ദേഹം പറയണമെങ്കിൽ ഇവർ എത്ര നല്ലത് വേണം. ഇദ്ദേഹം ഇദ്ദേഹം നസീഹത്ത് പറയേണ്ടതും ഇദ്ദേഹം ഉത്തരവാദിത്വത്തോടുകൂടെ സംസാരിക്കേണ്ടതും ഇത്തരം മുസ്ലിയാക്കന്മാർക്കാണ്. ഇത്തരം മുസ്ലിയാക്കന്മാരെക്കാൾ സാധാരണക്കാരായ ജനങ്ങൾക്കാണ് ഭയമുള്ളത്, അള്ളാഹുവിൻ്റെ ഭയം, പരലോകത്തിൻ്റെ ഭയമുള്ളത്, അള്ളാഹുവിൻ്റെ ഇഷ്ടമുള്ളതും സാധാരണക്കാർക്കാണ്. ഇവർക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടം പോലുമില്ല. ഇവരുടെ വിശ്വാസമോ ഏതോ രീതിയിലുള്ള വിശ്വാസമാണ് ഇവരത്. ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണിച്ചതാണ്. നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ച് ഇതിനെ നിങ്ങൾക്ക് കാണിക്കുന്നു. ഇതിനെ ഉപയോഗിച്ചാൽ നന്നായിരിക്കും, അതല്ലെങ്കിൽ പരാജയമായിരിക്കും. ഇത്തരം മുസ്ലിയാക്കന്മാരെ, നല്ല നല്ല ഉസ്താദന്മാരെ വയലോ അതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കണമെന്നല്ലാതെ ഇത്തരക്കാരെ ഇത്തരക്കാരെ പറയുന്നത് വിശ്വസിച്ചാൽ നമ്മൾ ഇസ്ലാമിൽ നിന്ന് തന്നെ ചാടിപ്പോകും. ഒരൊറ്റ ഒരാളെങ്കിലും വിശ്വസിക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ? എന്തുകൊണ്ടോ ഇത്ര നീച പ്രവൃത്തിയാണ് നിങ്ങളത്. ഇൻഷാ അല്ലാഹ് ഇതിനേക്കാൾ കൂടുതൽ പരി പറയാനില്ല. എല്ലാ വീഡിയോകളിലും ഇത് തന്നെയാണ് പറയുന്നത്. അല്പം വ്യത്യസ്തമായ രീതിയിലേ പറയുന്നേ ഉള്ളൂ. കാര്യങ്ങളെല്ലാം കാണിച്ച് പറയുന്നതാണ്, പ്രൂഫോട് കൂടെ പറയുന്നതാണ്. ആരോടും വിരോധമുണ്ടായിട്ടുമല്ല, ആരോട് ബഹുമാനമില്ലാതെയുമല്ല. ഇവർ ചെയ്യുന്നതിനെ നമ്മൾ കാണിച്ച് പറയുന്നു എന്നേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.